ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മഴയാണ്, 2 ദിവസം കൊണ്ട് നല്ല മഴ തന്നെയാണ്. അതുകൊണ്ടാണ് പ്ലാന്റ്സ് എല്ലാം നനഞ്ഞു കുളിച്ചിരിക്കുക. ആദ്യത്തേന്ന് പറയുന്നത് എപ്പീഷ്യയാണ്. ഇതൊക്കെ റെഡ് ഫ്ലവറുള്ള എപ്പീഷ്യയാണ്. രണ്ട് വെറൈറ്റിയാണ്. ഒന്നിൻ്റെ ലീഫിൽ ഒരു ഇച്ചിരി പിങ്ക് ഷെയ്ഡുണ്ട്. ഈ ബിഗോണിയ എന്ന് പറയുന്നത് ഒരു മിനിയേച്ചർ ടൈപ്പാണ്, 30 രൂപയാണ്. ഈ പെന്നിവേർട്ടിനും 30 രൂപയാണ്. ഈ മഴക്കാലത്തും എല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടുന്നതാണ്. ഇൻഡോറായിട്ടും എല്ലാം വെക്കാൻ പറ്റും. ഞാൻ സ്വല്പം മുമ്പ് കാണിച്ച ആ എപ്പീഷ്യയുടെ സെയിൽ ചെയ്യുന്ന പ്ലാന്റ് സൈസാണ് ഇത് രണ്ടും. ഈ ഒരു റെഡ് കളർ ഫ്ലവറാണ് അതിൻ്റേത്. ഇതെന്ന് പറഞ്ഞാൽ യെല്ലോ ഫ്ലവറുള്ള ഒരു എപ്പീഷ്യയാണ്. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റാണ്, 10 രൂപയേ ഉള്ളൂ. നല്ല ഭംഗിയാണ് ആ ലീഫിൻ്റെ കളറൊക്കെ കാണാൻ. ഈ ഒരു തൈയായിരിക്കും തരുന്നത്, 10 രൂപയാണ്. ഇതും ഞാൻ എപ്പോഴും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, 20 രൂപയാണ്. ഈ ഗ്രീൻ അരയിലേക്ക് 20 രൂപയാണ്. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല ഗ്രീനിഷ് കളറായിരിക്കും കയറി വരുന്നത്. ഈ CC പ്ലാന്റും സെയിലിനുള്ളതാണ്, 60 രൂപയാണ്. ഈ CC plant അല്ല, ഇതിൻ്റെ തൈ 60 രൂപയാണ് അതിന്. ഇതാണ് സെയിൽ ചെയ്യുന്ന പ്ലാന്റ് സൈസ്. ഷീസ്മോഗ്ലോട്ടിസ് എന്ന് പറയുന്ന പ്ലാന്റാണിത്. 80 രൂപയാണ് ഇതിൻ്റെ തൈക്ക്. ഇതിൻ്റെ തൈയും സെയിലിനായിട്ടുണ്ട്, അതാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഈ പ്ലാന്റും അവൈലബിൾ ആണ്, 40 രൂപയാണ്. ഡക്ക് ഫീറ്റ് എന്ന് പറയുന്ന പ്ലാന്റ് ഒരു 3-4-5 തൈകളെ കാണത്തുള്ളൂ. ജിഫിയിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ ബിഗോണിയയും സെയിലിന് അവൈലബിൾ ആണ്, 60 രൂപയാണ്. ഇതിൻ്റെ തൈകളും അവൈലബിൾ ആണ്. നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ തൈയും അവൈലബിൾ ആണ്, 50 രൂപയാണ്. ഷെയ്ഡ് വെച്ച് നോക്കിയാൽ മതി. 50 രൂപയാണ് അതിൻ്റെ തൈക്കും. ഈ ഫിറ്റോണിയയ്ക്ക് 30 രൂപയാണ്. ഇതും 20 രൂപയാണ്. ഇത്രയും വലിയ പോർഷനല്ല, ഇതിൻ്റെ ഒരു 2 തൈകൾ ചേർന്നൊരു പോർഷനാണ്. ഈ ജറവറ സെയിലിന് അവൈലബിളാണ്. രണ്ടെണ്ണേ ഉള്ളൂ. മഞ്ഞ ഫ്ലവറുള്ള ജറവറയാണ്, 90 രൂപയാണ്. ഈ രണ്ട് പ്ലാന്റ്സ്, ഇതാണ് പ്ലാന്റ് സൈസ് ഇപ്പം കാണിച്ചല്ലോ. ഇത് ഞാൻ പുതിയതായിട്ട് മേടിച്ചൊരു ബിഗോണിയാണ്. ഇത് സെയിലിനല്ല, ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇതിരിക്കുന്ന കണ്ടുകൊണ്ട് അങ്ങ് എടുത്തതന്നേ ഉള്ളൂ. അതിൻ്റെ തൈകളും റെഡിയാകുമ്പോൾ ഞാൻ തരാം. ഈ സിങ്കോണിയൊക്കെ സെയിലിന് അവൈലബിളാണ്, 40 രൂപ. ആദ്യം കാണിച്ച ചോക്ലേറ്റ് സിങ്കോണി 20 രൂപയാണ്.
ഇത് മഞ്ജുള പോത്തോസ് 40 രൂപ. ഇതിന് 20 രൂപ. ഇതും 20 രൂപയാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ കലാത്തിയയ്ക്ക് 60 രൂപയാണ്. ഈ അലൂമിനിയം പ്ലാന്റിനും 20 രൂപയാണ്. ഇത് ഒന്നിച്ച് നിൽക്കുന്ന എല്ലാം കൂടെ അല്ല, ഒരു തൈക്കാണ് 20 രൂപ. അലൂമിനിയം പ്ലാന്റ് ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ തൈകളും അവൈലബിളാണ്. മെലസ്റ്റോമയുടെ തൈ അവൈലബിളാണ്. ഇത് യെസ്റ്റർഡേ ടുമോറോ, ഇതിൻ്റെ തൈയും അവൈലബിളാണ്. 100 രൂപയാണ്. ഇപ്പോൾ ഇതെല്ലാം വെച്ചാൽ നന്നായിട്ട് പിടിച്ച് കിട്ടുന്നൊരു സമയമാണ്. രണ്ട് കളറിലെ പൂക്കളാണ് ടുഡേ ആൻഡ് ടുമോറോയിലുള്ളത്. ഇതിൻ്റെ തൈയും അവൈലബിളാണ്. 60 രൂപയാണ്. ഇതിൻ്റെ തൈ 30 രൂപയാണ് അവൈലബിളായിട്ടുള്ളത്. ഈ റിയോ പ്ലാന്റിൻ്റെ തൈയും അവൈലബിളാണ്. 20 രൂപയാണ്. ബുഷിയായിട്ടൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഈ ബിഗോണിയയുടെ തൈയും അവൈലബിളാണ്. 20 രൂപയാണ്. പ്ലാന്റ്സ് കൊറിയർ ചെയ്യുന്ന DTDC അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. ഇത് ഡാൻസിങ് ഗേളിൻ്റെ തൈയാണ്. യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് ഡാൻസിങ് ഗേൾ എന്ന് പറയുന്ന ചെടി. ഇതിൻ്റെ ഫ്ലവർ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഫ്ലവറിൻ്റെ പിക്ചറ്. ഇത് സിൽവർ ഫേണാണ്. 30 രൂപയാണ്. ഇതിൻ്റെ തൈകളും സെയിലിനായിട്ട് അവൈലബിളാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ബുഷിയായിട്ടൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. 20 രൂപയാണ്. ബുഷി പോട്ടായിൽ വെക്കാനും നല്ലതാണ്, ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാനും നല്ലതാണ്. ഈ ഫേണും അവൈലബിളാണ്. 30 രൂപയാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈയും അവൈലബിളാണ്. 140 രൂപയാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയത്തില്ല, പേര് പറഞ്ഞാലും മെസ്സേജ് ഇട്ടാൽ മതി. ഈ കലേഡിയത്തിൻ്റെ തൈയും അവൈലബിളാണ്. 60 രൂപയാണ്. ഈ അഗ്ലോണിമ വെറൈറ്റിയുടെ തൈയും അവൈലബിളാണ്. 50 രൂപയാണ്. ഈ കലാത്തിയ വെറൈറ്റിയുടെ തൈ അവൈലബിളാണ്. 30 രൂപയാണ്. ബ്ലാക്ക് ഐഡ് സൂസിൻ്റെ തൈ അവൈലബിളാണ്. 40 രൂപയാണ്. മഴക്കാലത്ത് എപ്പോഴും പൂ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ് ബ്ലാക്ക് ഐഡ് സൂസൻ, 40. ഈ കലേഡിയം അവൈലബിളാണ്. 40 രൂപ. അടുത്ത ഒരു ആമ്പലാണ്, വയലറ്റ് ഫ്ലവർ ഉണ്ടാകുന്നതാണ്. 80 രൂപ.